പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പാല് കാച്ചി ചൂടാറാൻ വെച്ചിട്ട് നയന അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേനും ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് അവളതിനി ചേച്ചിക്ക് പാല് കാച്ചി വെച്ചേക്കണ്, അങ്ങനെ ഇപ്പം ചേച്ചി കുടിക്കണ്ട എന്നും പറഞ്ഞ് ദേവയാനി ആ പാലുണ്ടായിരുന്നത് മുഴുവൻ എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെയും പറയുന്നുണ്ട്, വയറ്റിലൊരു കുഞ്ഞുണ്ട്, എന്നിട്ട് എന്തുമാത്രം മധുരമാണ് ഇവള് അവൾക്ക് കൊടുക്കണേ എന്നും പറഞ്ഞ് നേരെ ദേവയാനി പോകും. ദേവയാനി പാലെടുത്ത് കുടിച്ച കാര്യമൊന്നും അനാമിക അമ്മ അറിയില്ല. അനാമിക അമ്മയാണെങ്കിൽ മുറിയിലിരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ലാണ്ട് പുറത്ത് വന്നും കഴിഞ്ഞിട്ട് തൂണിന്റെ മറവിൽ ഇങ്ങനെ നിൽക്കണ്. എന്താ സംഭവിക്കണേ, ആരെ കരച്ചിലൊക്കെ അല്ല നിലവിളി, നവ്യയുടെ നിലവിളി കേൾക്കാറായോന്നൊക്കെ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കണേ. എന്തായാലും അമ്മ നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് മുറിയിലേക്ക് പോവാം, എനിക്ക് നോയമ്പായിരുന്നു, ഞാൻ അമ്മരെ കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. വരട്ടെ മോളെ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ നിന്നാൽ നമ്മളെ സംശയിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. ഇവരുടെ വർത്താനം കേട്ടുകൊണ്ട് മറിഞ്ഞു നിന്ന് നമ്മുടെ ജലജയും നിൽക്കുന്നുണ്ടാവും. ഇതേ സമയം തന്നെ വീണ്ടും നയന പാലെടുക്കാൻ വന്നപ്പോൾ പാത്രം കാലിയായിരിക്കണ. പക്ഷേ ഇതാരെടുത്ത് കുടിച്ചു, ഈ പാലിവിടെ കാണുന്നില്ലല്ലോ എന്ന് ഇപ്പം തന്നെ ഇവിടെ കാച്ചി വെച്ച് പോയതല്ലേ, എന്തായാലും ചേച്ചിക്ക് കൊടുക്കണ കുശുമ്പുകൊണ്ട് അനാമിക എടുത്ത് കുടിച്ചതാവും എന്നും പറഞ്ഞ് വേറെ പാലെടുത്ത് കാച്ചി ചൂടൊക്കെ ആറ്റി നയന നേരെ നവ്യരട്ടിക്ക് ചെല്ലും. നവ്യയോട് പറയും, ചേച്ചി ചെറിയ ചൂടുണ്ട് പാല് കുടിച്ചോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എടുത്ത വെച്ചാൽ പാല് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ ഇവിടെ കണ്ണടച്ച് പാൽ കുടിക്കുന്ന പൂച്ചകളുണ്ടോയെന്ന് ചോദിച്ചാൽ പറയില്ല. എന്തായാലും ചേച്ചി ഇത് കുടിച്ചോന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണല്ലേ എന്ന് നമ്മുടെ നയന ചോദിക്കുന്നുണ്ട് നവ്യയോട്. അതേടി, എനിക്കൊരുപാട് സന്തോഷമുണ്ട് മോളെ, അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് പോയി ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ എനിക്ക് നിന്റെ കാര്യത്തിലാണ് ഒരു വിഷമം, നിങ്ങളുടെ ഹണിമൂൺ യാത്ര മുടക്കാൻ വേണ്ടി അമ്മായി മനഃപൂർവ്വം ചെയ്തതാണെങ്കിലും അതൊന്നും സാരമില്ല, പക്ഷെ അതുകൊണ്ടൊരു ഉപകാരമായില്ലേ, മാല കഴുത്തിൽ ചെന്നപ്പോൾ അഭി മാറിയില്ലേ, അത് തന്നെ ഒരു സന്തോഷം, അതാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് നയനയും എന്നെക്കുറിച്ച് ചേച്ചി ആലോചിക്കുകയേ വേണ്ട, എനിക്കിപ്പോൾ ചേച്ചിയുടെ സന്തോഷമാണ് പ്രധാനം എന്ന് പറഞ്ഞ് നയന പോകുമ്പോൾ പാവം എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട് നവ്യ ആ പാലുമായി മുകളിലേക്ക് പോകും. അത് കാണുമ്പോൾ ജലജ വേഗം ചെന്നിട്ട് നമ്മുടെ അബിയോട് പറയും, എടാ വേഗം പോയി കഴിഞ്ഞിട്ട് അവളെത്തിക്ക് ചെല്ലുന്നത്, അപ്പോൾ അവളത് കുടിച്ചോളൂ അമ്മയെന്ന് പറഞ്ഞു. എടാ അതൊന്നും പറയാൻ പറ്റില്ല, തണുത്ത് ഒരുപാട് തണുത്ത് കഴിഞ്ഞാലോ അവൾ നല്ലോണം തണുത്തിട്ട് അത് കുടിക്കുള്ളൂ, അന്ന് ആ പായസം കുടിക്കാത്ത പോലെ ഇനി വല്ല ബാത്റൂമിൽ ഒഴിച്ച് കളഞ്ഞാൽ ആകെ പ്രശ്നമാവും, അങ്ങനെ ഒരു അവസരം വേണ്ട, എന്തായാലും അതിൽ കലർത്തിയിട്ടുണ്ടോ ആ സാധനം എന്ന് പറഞ്ഞപ്പോൾ അത് ഉറപ്പാണ് അമ്മയും നാല് കണ്ണവിടെ ഞാൻ ചെമറ്റിന്റെ മറവിൽ നിന്ന് കണ്ടെന്ന് പറഞ്ഞു. നവ്യ നയന പാലുമായിട്ട് പോകണുണ്ടപ്പോൾ പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഞാൻ പോകാം, ഞാൻ പോയി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ സ്നേഹിച്ച് നിർബന്ധിച്ച് കുടിപ്പിക്കാൻ നോക്കാമെന്ന് പറയും. ഇതേ സമയം തന്നെ ദേവയാനി പാല് കുടിച്ച് നേരെ മുകളിലേക്ക് എന്ത് പറയും, ഞാൻ പാല് കുടിച്ചിട്ടാണ് വന്നേക്കണേ കേട്ടാ, ഇനി പാല് കുടിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ പാല് കുടിക്കാറില്ലല്ലോ അപ്പോൾ ഇന്ന് കുടിച്ചോ, ആ അവിടെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു അതെടുത്ത് കുടിച്ചു. അയ്യോ അത് നയന മോള് നവ്യക്ക് കലക്കി വെച്ച് ചൂടാക്കി വെച്ച പാലാവുള്ളൂ, നിനക്കത് വേറെ എടുത്തൂടെ, വേറെ പാലുണ്ടല്ലോ അവൾക്ക് കയ്യുമൊന്നുമില്ലല്ലോ, വേണമെന്നുണ്ടെങ്കിൽ അവളെടുത്ത് ഉണ്ടാക്കി കൊടുക്കട്ടെ ചേച്ചിക്ക് എന്ന് പറയും.
അപ്പോൾ ശരി എന്ന് പറയും. നീ മോളെ സ്നേഹിക്കാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ജയൻ പറയുമ്പോൾ പറയുന്നത്, അതെ നയനനെ ഞാൻ നയന ഈ വീടിന്റെ മരുമോളായിക്കോട്ടെ, അതിലെനിക്കൊരു വിഷമമില്ല. പക്ഷേ എന്റെ മരണശേഷം എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ആദ്യം പോകുന്നത് ഞാനായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മരുമോളെ സ്നേഹിക്കുക, അവളെ ഇവിടുത്തെ ആസ്ഥാന മരുമോളാക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറയും. അതെ, എനിക്ക് നന്നായി ശരീരം തളരുന്നുണ്ട്, പാല് കുടിച്ചത് ക്ഷീണം മാറാനാണ്, പക്ഷേ ക്ഷീണം തോന്നണം, ഞാൻ കിടക്കാൻ പോകണമെന്ന് പറഞ്ഞ് ദേവയാനി വേഗം കയറി കിടക്കും. പിന്നീട് നവ്യ പാല് കുടിക്കണത് കണ്ടുകൊണ്ടുണ്ട് അഭി അങ്ങോട്ട് ചെല്ലണത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ പകുതി പാലെടുത്ത്, എന്തായാലും എനിക്ക് സന്തോഷമുള്ള ദിവസമല്ലേ, ഇതിലെ പകുതി നീ കുടിക്കുമെന്ന് പറയും. അങ്ങനെ അഭി ആകെ ഞെട്ടും, പണി പാളിയല്ലോ ഈശ്വര, ഞാനിപ്പോൾ എന്ത് ചെയ്യും, ഇത് മേടിച്ച് കുടിക്കേണ്ടി വരുമെന്നൊക്കെ ആലോചിക്കുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ കുടിക്കീന്ന് പറയും. അത് മുഴുവനും നീ എന്താ ഒന്നറിയാത്ത പോലെ പറയുന്നത്, ഞാൻ സ്വാമിയല്ലേ, മറ്റൊരാൾ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ പാടില്ല, അയ്യോടാ ഞാനത് മറന്ന്, അന്നാ മോളത് മുഴുവൻ കുടിക്കുമെന്ന് പറയും. അങ്ങനെ ഒരുപാട് സ്നേഹത്തോടെ നവ്യ പാൽ മുഴുവൻ കുടിക്കുമ്പോൾ അബി ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹം കൂടുതൽ കൊടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓവർ സ്നേഹം നീ കാണിക്കണ്ട, അങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് നിന്നെ സംശയമാവും എന്നൊക്കെ പറയും. ആ സമയത്ത് തന്നെ ജലജ ഫോൺ വിളിക്കുന്നുണ്ട്. ജലജ ഫോൺ വിളിക്കുമ്പോൾ അമ്മ വിളിക്കുന്നുണ്ട്, ഒരു പക്ഷേ നിന്നെ ഞാൻ സ്നേഹിച്ച് തുടങ്ങിയാൽ എന്റെ തലയിൽ കയറി എന്റെ തലയിലിട്ട് കൊട്ടാനാവുള്ളൂ, എന്തായാലും ഞാനൊന്ന് പോയിട്ട് വരാം മോളെ എന്ന് പറഞ്ഞാൽ ശരി പോയിട്ട് വാ എന്നും പറഞ്ഞ് അഭിനെ പറഞ്ഞയക്കും. അവിടെ ചെല്ലുമ്പോൾ എന്തായി അമ്മ, എന്താ അമ്മേന്ന് ചോദിക്കും. മേഡം അവൾ കുടിച്ചോ? അവൾ കുടിച്ചപ്പോൾ ഞാൻ പെട്ടേനെ, പകുതി പാൽ എന്നോട് കുടിക്കാൻ പറഞ്ഞു, ഒരു കണക്കിന് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ മുഴുവൻ കുടിച്ചോ? ഞാൻ കുടിച്ചു. അപ്പോൾ നിനക്ക് ഇനി കുറച്ച് നാൾ ഒരു രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരുമല്ലോടാന്ന് പറയും. ഹോസ്പിറ്റലൊക്കെ അല്ലേ, അതൊന്നും സാരമില്ല, രണ്ടാഴ്ചയല്ലേ, 10 ആഴ്ച വേണമെങ്കിൽ ഞാൻ നിൽക്കാം. പക്ഷേ ഇത് കഴിഞ്ഞാലും അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അത്ര പെട്ടെന്നൊന്നും അങ്ങനെ അവൾ ഇറങ്ങി പോണ കൂട്ടത്തിലല്ല. നയനാണെങ്കിൽ 10 പ്രാവശ്യം പോയാലും ഇവളൊരു തവണ പോലും പോകില്ല എന്ന് പറയും. അതൊക്കെ നമുക്ക് പറഞ്ഞയക്കാടാ, ഇവരെ രണ്ടാളെയും പറഞ്ഞയക്കാനുള്ള കഴിവ് ഇപ്പം അനി വന്ന ആ സാധനത്തിനുണ്ട്, അതായത് അനിയുടെ ഭാര്യയ്ക്കുണ്ട്. അങ്ങനത്തെ കുരുട്ട് ബുദ്ധിയുള്ളവളാണ്. എന്തായാലും അവൾ ഇവളുമാർ രണ്ടാളും പോയാൽ പിന്നെ അവളെ പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള സൂത്രമൊക്കെ എന്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞ് അമ്മയും മോനും ഇങ്ങനെ മനക്കോട്ട കെട്ടണ്. അങ്ങനെ അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇന്ന് എന്തായാലും പറയുന്നു ഇങ്ങനെ, ഇനി ഒരു കുഞ്ഞുണ്ടാവാതിരിക്കാൻ നീ നോക്കണം, പ്രത്യേകിച്ച് നിന്നിൽ ഇനി ഒരു കുഞ്ഞുണ്ടാവരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അമ്മേ, ഏത് പൊട്ടനും ഒരു അബദ്ധം പറ്റില്ലേ, ഞാനതിൽ കണക്കാക്കിക്കോളാം, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയും. അങ്ങനെ അമ്മ മോനെ ഒരുപാട് ഉപദേശിച്ചിട്ട് എന്നാൽ ശരി നീ മുകളിലേക്ക് പൊക്കോ, എപ്പോഴാണ് അവളെ കരച്ചിൽ കേൾക്കണേന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയും. നീ കണ്ണടച്ച് കിടന്നാൽ മതി, പരമാവധി അവൾ അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മകനെ മുകളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ആരുടെയും കരച്ചിൽ കേൾക്കാത്ത ടെൻഷൻ അടിച്ചിരിക്കുന്നു രേവതി മോളും അമ്മയും മോളും. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, ആരുടെയും കരച്ചിലൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്താ ഒരു ആർക്കും പറ്റിയില്ല, അച്ഛൻ പറഞ്ഞതുപോലെ അത്ര നല്ലതല്ലേ എന്ന് വെച്ചപ്പോൾ അത് സമാധാനപ്പെട്, എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് പറയും.
അതെ തുടങ്ങിയിട്ടുള്ളൂ, എന്നാലും ഒരു 15 മിനിറ്റല്ലേ ഒരു സമയം പറഞ്ഞിരുന്നേന്നൊക്കെ പറഞ്ഞപ്പോൾ 15 മിനിറ്റ് ആയാലും 20 മിനിറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് കാര്യം നടന്നാൽ മതി അമ്മേ, നമുക്ക് മുറിയിലേക്ക് പോകാം. അല്ലെങ്കിൽ നമ്മളിവിടെ നിൽക്കണണ്ടല്ലേ ആ കിളവനും കിളവിക്കും വല്ല സംശയം തോന്നും. അതുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ നമുക്ക് നാളെ നേരം വെളുക്കും മിനിറ്റ് വന്നാൽ മതി, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും നമുക്കറിയണ്ടെന്ന് പറഞ്ഞ് അവരമ്മയും മോളും നേരെ മുകളിലേക്ക് പോകും. പിന്നീട് ആദർശ് മുറിയിലിരുന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് വരുന്നുണ്ട് നമ്മുടെ നയന. നയന വരുമ്പോൾ ആദർശ് ആ വായു എന്ന് പറയും. ഞാനൊരു ഗ്ലാസ് പാല് കൊണ്ടു തരട്ടെ എന്ന് ചോദിക്കും. എനിക്ക് പാലൊന്നും വേണ്ടാന്ന് പറയും. വേഗം ഉറക്കം വരുന്നില്ല എന്നല്ലേ പറയണത്, വേഗം ഉറങ്ങാൻ ഇത്തിരി പാല് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. നീ ഇവിടെ എന്നാൽ ശരി ഗുഡ് നൈറ്റ് എന്ന് പറയും. നീ അങ്ങനെ പോവല്ലേ, കുറച്ച് നേരം കൊണ്ട് ഇവിടെ നിൽക്കുമെന്ന് പറയും. ആ എന്നിട്ട് വേണം ഞാൻ എന്റെ അമ്മായിമ്മ എന്നെ കുറ്റം പറയാൻ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നീ ഇവിടെ നിൽക്കുമെന്ന് പറയും. എനിക്ക് നിന്നെ കണ്ടുകൊണ്ടെങ്കിലും ഇരിക്കാമല്ലോ എന്ന് പറയും. ആ അങ്ങനെയാണോ, ഇത്രയും നാൾ എന്നെ കാണുന്നത് ചതുർത്ഥിയായിരുന്നല്ലോ, അത് പണ്ടല്ലേ, ഇപ്പം എന്നെ കണി കാണുന്നത് മോശമാണെന്നാണ് എന്റെ അമ്മായിമ്മ പറയുന്നത്. അമ്മായിമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ എന്ന് ആദർശ് പറയും. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ട്, ആ മാല കളവ് പോയതിന്റെ പിന്നിൽ അനാമികയും അമ്മയാണെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഞാനത് പുറത്ത് പറയാത്തത് ഈ വീട്ടിലെ സമാധാനം കെടുത്തേണ്ട, പ്രത്യേകിച്ച് അനിയുടെ ദാമ്പത്യ ജീവിതം തകരാണ്ടിരിക്കാനാണ്. അനാമികയ്ക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ മാലയിട്ട സമയത്തും അവന്റെ ജീവിതം ഭദ്രമാവാനാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ വിഷമത്തോടെ പറയുന്നുണ്ട്. അല്ല അവരുടെ അമ്മ അനാമികയുടെ അമ്മ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണേന്ന് ആദർശ് ചോദിക്കുമ്പോൾ എന്റെ അമ്മ ഇവിടെ വന്ന് നിന്നിരുന്നല്ലോ, പിന്നെ അവരൊറ്റ മോളല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും മോളെ കാണാൻ വേണ്ടി ആ പേരും പറഞ്ഞ് ഇവിടെ നിൽക്കണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് വീട്ടിലെന്ന് പറയും. പിന്നീട് ജോലിക്കാരിയെ പറഞ്ഞു വിട്ടതും ജോലിക്കാരി 2 ദിവസം വരുള്ളൂ ആഴ്ചയിൽ, അതും പുറത്ത് പണിക്ക്, പിന്നെ അടുക്കള പണിയൊക്കെ എനിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ നിന്നെ ഞാൻ ഇവിടുന്ന് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ അതിനെന്ന് പറയും. ആ എന്നിട്ട് വേണം എന്റെ അമ്മായിമ്മ ഇവിടെ അത്രയ്ക്കും നല്ല മനസ്സ് വളർന്നിട്ടില്ല എന്റെ അമ്മായിമ്മ എന്ന് പറഞ്ഞപ്പോൾ അവിടെ അമ്മായിമ്മയല്ലേ തീരുമാനിക്കേണ്ടത്, മുത്തച്ഛനും അച്ഛനുമാണ്. അമ്മായിമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നിന്നെ ഒരുപാട് ഇട്ട് ഭാര്യനെ വീട്ടു ജോലിക്കാരിയാക്കണതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറയും. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞ് നയന സന്തോഷത്തോടെ തന്നെ തിരിച്ചു പോകും. ആദർശ് നയനനെ നോക്കുന്നുണ്ട്. അതേസമയം തന്നെ തിരിഞ്ഞ് നയനയും പോകാൻ മനസ്സില്ലാത്ത പോലെ തന്നെ ആദർശിനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.